ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ധ്യാനിക്കുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തെക്കുറിച്ചാണ്. Praise the Lord. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം തിരുവചനം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. പ്രപഞ്ചവും അതിലുള്ളവയുമെല്ലാം തന്നെത്താൻ ഉളവായതാണെന്ന ആധുനിക ചിന്തകൾക്ക് ഒരു വെല്ലുവിളിയാണ് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന പ്രസ്താവന. Praise the Lord. Hallelujah. ശൂന്യതയിലെ അസ്വസ്ഥതയിൽ നിന്നാണ് സൃഷ്ടി ആരംഭിക്കുന്നത്. ഈ അസ്വസ്ഥതയുടെ മേലുള്ള സൃഷ്ടാവിൻ്റെ വിജയമാണ് യഥാർത്ഥത്തിൽ സൃഷ്ടി. ദൈവമാണ് പ്രപഞ്ചത്തിൻ്റെയും അതിലുള്ള സകലത്തിൻ്റെയും സൃഷ്ടാവ് എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാന വീക്ഷണം. പ്രപഞ്ചം ആകസ്മികമായി താനെ ഉണ്ടായതല്ല, അഥവാ പ്രപഞ്ച സൃഷ്ടി യാദൃശ്ചികമല്ല. ദൈവത്തിൻ്റെ ഇച്ഛാ ഇച്ഛാശക്തി ദൈവത്തിൻ്റെ വാക്കുകളിലൂടെ ക്രമാനുഗതമായി പ്രത്യക്ഷപ്പെടുമ്പോഴാണ് സൃഷ്ടി നടക്കുന്നത് എന്നർത്ഥം. Praise the Lord. Hallelujah. ദൈവം പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് മുമ്പ് ദൈവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് അവന് ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ദൈവം ഒരുക്കിയിരുന്നു എന്നതാണ് ശ്രദ്ധേയം. Praise the Lord. Hallelujah. പിതാവ് മാത്രമായോ പുത്രൻ മാത്രമായോ പരിശുദ്ധാത്മാവ് മാത്രമായോ ഒന്നും സൃഷ്ടിക്കുന്നില്ല. ത്രിയേക ദൈവമാണ് സൃഷ്ടാവ്. പ്രപഞ്ചത്തിന് ആരംഭമുണ്ടെങ്കിലും സൃഷ്ടാവായ ദൈവത്തിന് ആരംഭം ഇല്ല എന്ന് ആദിയിൽ എന്ന പദം സൂചിപ്പിക്കുന്നു.
Praise the Lord, hallelujah. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രകടനമാണ് അവിടുത്തെ സൃഷ്ടികർമ്മം. കാരണം സ്നേഹം മറ്റുള്ളവർക്ക് അനുഭവവേദ്യമാകണമെങ്കിൽ അത് പ്രകടിപ്പിക്കപ്പെടണം. ദൈവം സ്നേഹമാണ്. Praise the Lord. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം തിരുവചനം. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു, ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിനു മീതെ ചലിച്ചുകൊണ്ടിരുന്നു. Praise the Lord, hallelujah. അതായത് പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പുള്ള അവസ്ഥയെ വിഭാവനം ചെയ്യുകയാണ് ഈ വാക്യത്തിലൂടെ. രൂപമില്ലായ്മ, ശൂന്യത, ആഴം, അന്ധകാരം ഇവയെല്ലാം ഇല്ലായ്മയുടെ പ്രതീകങ്ങളാണ്. എങ്ങും ജലം നിറഞ്ഞ അന്ധകാരം മുറ്റി നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. വെള്ളത്തിന് മുകളിൽ ചരിച്ചുകൊണ്ടിരുന്ന ദൈവത്തിൻ്റെ ചൈതന്യം അഥവാ റൂഹ സൃഷ്ടികർമ്മത്തിലുള്ള ദൈവാത്മാവിൻ്റെ പ്രവർത്തനത്തെയാണ് സൂചിപ്പിക്കുന്നത്. Praise the Lord, hallelujah. സങ്കീർത്തനം നൂറ്റിനാലിൻ്റെ മുപ്പതാം തിരുവചനം. അങ്ങ് ജീവശ്വാസമയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു, അങ്ങ് ഭൂമുഖം നവീകരിക്കുന്നു. Praise the Lord, hallelujah. ഭൂമുഖത്തെ നവീകരിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയെ സങ്കീർത്തകൻ പാടി പുകഴ്ത്തുകയാണിവിടെ. ഹല്ലേലൂയ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കാലഘട്ടം ഏതാണെന്ന് ദൈവം വെളിപ്പെടുത്തിയിട്ടില്ല. ആദിയിൽ എന്ന പദത്താൽ ചരിത്രാതീതമായ ആ കാലഘട്ടത്തെ ദൈവം നിർവചിക്കുകയാണിവിടെ. Praise the Lord, hallelujah. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാം തിരുവചനം. ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടായി. ഉണ്ടാകട്ടെ എന്ന ദൈവത്തിൻ്റെ കൽപ്പന ശൂന്യതയിൽ നിന്ന് സൃഷ്ടികർമ്മം നിർവഹിക്കുന്നു എന്നർത്ഥം. ദൈവം പറയുന്നത് സംഭവിക്കുന്നു. ദൈവത്തിൻ്റെ വാക്ക് അതിൽ തന്നെ പ്രവൃത്തിയാണ് എന്നർത്ഥം. Praise the Lord, hallelujah. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി അഞ്ചാം അധ്യായം പത്തും പതിനൊന്നും തിരുവചനങ്ങൾ.
മഴയും മഞ്ഞും ആകാശത്ത് നിന്നും വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു. അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു. പതിനൊന്നാം തിരുവചനം പറയുകയാണ്, എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ബലരഹിതമായി അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. Praise the Lord. Hallelujah. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാം തിരുവചനത്തിലെ വെളിച്ചം ഉണ്ടാകട്ടെ, വെളിച്ചം ഉണ്ടായി എന്ന് നാം കണ്ടു കഴിഞ്ഞു. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം പതിനാലാം തിരുവചനം പറയുന്നു, ദൈവം വീണ്ടും അരുളി ചെയ്തു, രാവും പകലും വേർതിരിക്കാൻ ആകാശവിധാനത്തിൽ പ്രകാശങ്ങൾ ഉണ്ടാകട്ടെ. അവ ഋതുക്കളും ദിനങ്ങളും വർഷങ്ങളും കുറിക്കുന്ന അടയാളങ്ങളായിരിക്കട്ടെ. Praise the Lord. Hallelujah. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം പറയുന്നു, ഭൂമിയിൽ പ്രകാശം ചൊരിയാൻ വേണ്ടി അവ ആകാശവിധാനത്തിൽ ദീപങ്ങളായി നിൽക്കട്ടെ. അങ്ങനെ സംഭവിച്ചു. ഉൽപ്പത്തി ഒന്ന് പതിനാറ് പറയുന്നു, ദൈവം രണ്ട് മഹാദീപങ്ങൾ സൃഷ്ടിച്ചു. പകലിനെ നയിക്കാൻ വലുത്, രാത്രിയെ നയിക്കാൻ ചെറുത്. Praise the Lord. Hallelujah. അപ്പൊ ഭൂമിയിൽ പ്രകാശം ചൊരിയാൻ വേണ്ടി സൂര്യനെയും ചന്ദ്രനെയും ദൈവം സൃഷ്ടിച്ചത് നാലാം ദിവസമാണ്. എങ്കിൽ ഒന്നാം ദിവസം ഉണ്ടായ വെളിച്ചം ഏതാണ്? Praise the Lord. ഒന്നാം ദിവസത്തെ പ്രകാശം അത് വിശ്വപ്രകാശമാണ്, ദൈവമഹത്വമാണ്. അന്ധകാരം തിന്മയുടെ പ്രതീകമാണ്. സൃഷ്ടിയുടെ ആദ്യ ദിവസം പ്രകാശത്തെ സൃഷ്ടിക്കുക വഴി തിന്മയുടെ മേലുള്ള ദൈവത്തിൻ്റെ അതീശത്വമാണ് സൂചിപ്പിക്കുന്നത്. യാഹുവേയാണ് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് എന്നതാണ് പ്രപഞ്ചത്തിനുമേൽ യാഹുവേക്കുള്ള അതീശത്വത്തിന് ആധാരം. ഇരുളിനെ പകലാക്കുന്നതും പകലിനെ പകലിനെ ഇരുളാക്കുന്നതും ആരാണ്? ദൈവമാണ്. Praise the Lord. Hallelujah. ഉൽപ്പത്തി ഒന്ന് നാല്, വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു, വെളിച്ചത്തെ ഇരുളിൽ നിന്ന് വേർതിരിച്ചു.
പ്രകാശത്തെയും അന്ധകാരത്തെയും വേർതിരിക്കുന്നതിലൂടെ പകലും രാത്രിയും ഉണ്ടാകുന്നു. ഹല്ലേലൂയ. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്ന് അഞ്ച് പറയുന്നു, വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രിയെന്നും പേരിട്ടു. സന്ധ്യയായി പ്രഭാതമായി ഒന്നാം ദിവസം. അതായത് എന്നും ആവർത്തിക്കപ്പെടുന്ന പ്രകാശത്തിൻ്റെയും അന്ധകാരത്തിൻ്റെയും വരവ് ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തെയും നിരന്തരമായ പരിപാലനയെയും ആണ് അനുസ്മരിപ്പിക്കുന്നത്. പകലും രാത്രിയും ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്നു എന്നർത്ഥം. Praise the Lord. Hallelujah. ഒന്നാം ദിവസം എന്ന് പറയുമ്പോൾ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഒരു ദിവസമല്ല, മറിച്ച് സുദീർഘമായ ഒരു കാലഘട്ടം അഥവാ ഒരു യുഗമാണ് വിവക്ഷിക്കുന്നത്. സങ്കീർത്തനൻ തൊണ്ണൂറ് അതിൻ്റെ നാലാം തിരുവചനം പറയുന്നു, ആയിരം വത്സരം അങ്ങയുടെ ദൃഷ്ടിയിൽ കഴിഞ്ഞുപോയ ഇന്നലെ പോലെയും രാത്രിയിലെ ഒരു യാമം പോലെയും മാത്രമാണ്. Praise the Lord. രണ്ട് പത്രോസ് മൂന്നാം അധ്യായം എട്ടാം തിരുവചനത്തിൽ പറയുന്നു, പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ മുമ്പിൽ ഒരു ദിവസം ആയിരം വർഷങ്ങൾ പോലെയും ആയിരം വർഷങ്ങൾ ഒരു ദിവസം പോലെയുമാണ് എന്ന കാര്യം നിങ്ങൾ വിസ്മരിക്കരുത്. Praise the Lord. അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കണമേ, തമസ്സോമ ജ്യോതിർഗമയ എന്ന ഭാരതീയ ഋഷികളുടെ പ്രാർത്ഥന ഇന്നും നാം ആവർത്തിക്കുന്നു. അന്ധകാരം ശൂന്യതയെയും നിരാശയെയും അജ്ഞതയെയും അടിമത്തെയും ഒക്കെ സൂചിപ്പിക്കുന്നു. പ്രകാശമാകട്ടെ സന്തോഷവും പ്രത്യാശയും പ്രദാനം ചെയ്യുന്നു. അന്ധകാരാവൃതമായ ശൂന്യാവസ്ഥയിലേക്ക് ദൈവം പ്രകാശം ചൊരിഞ്ഞത് ചൊരിഞ്ഞതുപോലെ നിരാശ നിറഞ്ഞ ജീവിതത്തിലേക്ക് അവിടുന്ന് പ്രത്യാശ ചൊരിയുന്നു എന്നർത്ഥം. ദൈവത്തിൻ്റെ വചനമാണ് പ്രകാശം അഥവാ പ്രത്യാശ നൽകുന്നത്. Praise the Lord. അടുത്തത് രണ്ടാമത്തെ എപ്പിസോഡിൽ വീണ്ടും കാണാം. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.